Om Shanti. ഇന്ന് നമ്മൾ ദുഃഖത്തിൻ്റെയും സുഖത്തിൻ്റെയും കാരണമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഉള്ളിലെ എനർജിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പും ഒരു ഭാഗത്ത് പറയണ്ടായി, നമ്മൾ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് നമ്മൾ സ്വയം ഇടയ്ക്കിടെ ചോദിക്കണമെന്ന്. ഈ ലോകത്തെ ഏതൊരു മനുഷ്യനും താൻ ജീവിതം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് എനിക്ക് വേണ്ടത് എന്നുള്ളത് അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ പല പല ഉത്തരങ്ങളായിരിക്കും പ്രൈമറി ആയിട്ട് അവർ പറയുക. പണമുണ്ടാവണം, ബന്ധുമിത്രാദികൾ വലിയ പദവിയും പ്രശസ്തിയൊക്കെ ഉണ്ടാകണം, ഇങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങൾ പറയും. എന്നാൽ അതെന്തിനാണ് ഉണ്ടാകുന്നത് എന്ന് വീണ്ടും നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, പണം ഉണ്ടാക്കുന്നത് സുഖിക്കാനും സന്തോഷിക്കാനും, പ്രശസ്തി ഉണ്ടാകുന്നത് അതിൽ നിന്ന് കിട്ടുന്നൊരു സുഖം ഉണ്ടാവാൻ, ബന്ധുക്കളധികം ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നതും അതിൽ നിന്നുള്ള സുഖവും സന്തോഷവും ഉണ്ടാകാൻ. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് അവസാനം എത്തുകയാണെന്നുണ്ടെങ്കിൽ ബാറിൽ ക്യൂ നിൽക്കുന്ന ഒരു വ്യക്തിയോട് ചോദിച്ചാലും അദ്ദേഹത്തിനോട് എന്തിനാ ഇവിടെ ക്യൂ നിൽക്കുന്നത് ചോദിച്ചാൽ I need bliss, എനിക്ക് സന്തോഷം ആനന്ദം വേണമെന്ന് പറയും. കൈലാസത്തിൽ തപസ് ചെയ്യുന്ന ഒരാളോട് ചോദിച്ചാലും അദ്ദേഹവും പറയും എനിക്ക് അതീന്ദ്രിയമായ ആനന്ദം വേണം. ഒരു ഉത്തരത്തിലേക്കാണ് എത്തുക. ആനന്ദം, എൻജോയ്മെൻറ്റ്, സന്തോഷം, സംതൃപ്തി, ഇതെല്ലാവരും ആഗ്രഹിക്കുന്നു. എന്നാൽ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ പല ഘട്ടങ്ങളിലും നമ്മൾ നമ്മുടെ ജീവിതം നമുക്ക് തന്നെ ഒരു ഭാരമായി മാറുന്നു. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ചിന്താ വിഷയം. ഇതിനെ നമ്മൾ ജീവിതത്തെ ബാഹ്യമായ രീതിയിൽ ബാഹ്യഘടനകളിലൂടെ ചിന്തിച്ചുകൊണ്ട് വിലയിരുത്താൻ ശ്രമിച്ചാൽ അതിനൊരു ഉത്തരം കിട്ടില്ല. എനർജി ലെവലിൽ വേണം നമ്മൾ ചിന്തിക്കാൻ. ഇവിടെ നമ്മളിപ്പോൾ ഈ എനർജി എന്ന വാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ഫിസിക്കൽ എനർജിയായിട്ട് കണക്കാക്കരുത്. നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു പൊട്ടൻഷ്യൽ, ആ പൊട്ടൻഷ്യലിനെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മുടെ സുഖദുഃഖങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണത്തെ നമ്മൾ വിലയിരുത്താൻ. ഈ ഒരു കാര്യം, ഈ സമവാക്യം ആദ്യം മനസ്സിൽ സൂക്ഷിക്കൂ. ഊർജം താഴേക്ക് സഞ്ചരിക്കുന്നതാണ് ദുഃഖം, ഊർജം മുകളിലേക്ക് സഞ്ചരിക്കുന്നതാണ് സുഖം. ഇത് മനസ്സിലാക്കുക. എപ്പോൾ നമുക്ക് ദുഃഖം അനുഭവപ്പെടുന്നോ അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഊർജം താഴോട്ട് സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. എപ്പോൾ നമുക്ക് സുഖം അനുഭവപ്പെടുന്നോ അപ്പോൾ അതിനർത്ഥം നമ്മുടെ ഉള്ളിൽ ഊർജം മുകളിലേക്ക് സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. ഉത്സവം, നമ്മൾ പൊതുവെ ഉത്സവങ്ങൾ ആഘോഷിക്കാറുണ്ടല്ലോ. ഉത്സവം എന്ന് പറഞ്ഞാൽ തന്നെ ഊർജം മുകളിലേക്ക് പ്രയാണം ചെയ്യുക, ആ ഒരു പ്രതിഭാസത്തിൻ്റെ പേരാണ് ഉത്സവം. ജീവിതം എന്നും ഒരു ഉത്സവമായി മാറണമെങ്കിൽ ജീവിതത്തിൽ എന്നും ഊർജം മുകളിലേക്ക് സഞ്ചരിക്കണം. അഥവാ ദുഃഖമായി ഭാരമായി തൻ്റെ ജീവിതം അനുഭവപ്പെടാതിരിക്കണമെങ്കിൽ മുകളിലേക്ക് ഒരു ദിവസം സഞ്ചരിച്ചില്ലെങ്കിൽ കൂടെ താഴേക്ക് സഞ്ചരിക്കാത്ത രീതിയിൽ ഊർജത്തെ സമനിലപ്പെടുത്തിക്കൊണ്ട് നിർത്താനെങ്കിലും നമുക്ക് സാധിക്കണം. ഇതിലാണ് ജീവിതത്തിൻ്റെ വിജയം കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദുഃഖമുണ്ടാകുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ. ഞാൻ സാധാരണ ദുഃഖിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, എല്ലാവരും പറയുന്ന കാര്യമാണ്. ഞാൻ ദുഃഖിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, പക്ഷേ അവരങ്ങനെ പെരുമാറുമ്പോൾ എനിക്ക് ദുഃഖമുണ്ടാവുന്നു, ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ എനിക്ക് ദുഃഖമുണ്ടാകുന്നു, ഇങ്ങനെയുള്ള ഓരോ കാരണങ്ങൾ.
അവിടെ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ചുറ്റും എന്ത് സംഭവം നടന്നാലും എൻ്റെ സന്തോഷം നഷ്ടപ്പെടുത്തണം എന്ന് നിർബന്ധമൊന്നുമില്ല. ചുറ്റും എന്ത് സംഭവം നടന്നാലും എൻ്റെ സന്തോഷം നഷ്ടപ്പെടുകയുമില്ല. ഒരേ സംഭവം ചിലർക്ക് സന്തോഷം നൽകും, ചിലർക്കത് സങ്കടം നൽകും. ചിന്തിച്ചു നോക്കൂ. ഒരാൾ ഒരു നാലാൾ കൂടി നിൽക്കുന്ന സ്ഥലത്തേക്ക് കടന്നു വരികയാണ്, വേറൊരാൾ കടന്നു വരുന്നു. ആ ആൾ ആ നാലംഗ സഭയിലേക്ക് കടന്നു വരുമ്പോൾ അതിൽ നാല് പേരും ഓരോരോ ഫീലിംഗാണ് ഉണ്ടാക്കുന്നത്. ചിലർക്ക് അയാളുടെ ആ കടന്നു വരൽ ഇഷ്ടപ്പെടും, ചിലർക്ക് അത് അസ്വസ്ഥത ഉണ്ടാക്കും, ചിലർക്ക് don't care, ഒന്നും തോന്നില്ല. ഇങ്ങനെ പലർക്കും പല മൂഡാണ് ഉണ്ടാകുന്നത്. അപ്പോൾ തൻ്റെ ഉള്ളിൽ ഇറിറ്റേഷൻ ക്രിയേറ്റ് ചെയ്തത് താൻ തന്നെയാണ്, തൻ്റെ ഉള്ളിൽ ആ സന്തോഷം ക്രിയേറ്റ് ചെയ്തത് താൻ തന്നെയാണ്. അഥവാ ആ വ്യക്തിയാണ് തൻ്റെ ഉള്ളിൽ ഇറിറ്റേഷൻ ക്രിയേറ്റ് ചെയ്തതെങ്കിൽ ആ വ്യക്തി എല്ലാവർക്കും ക്രിയേറ്റ് ചെയ്യണ്ടേ? അവിടെ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, ആ വ്യക്തിയെ കണ്ട നിമിഷത്തിൽ എൻ്റെ ഉള്ളിലെ മുൻകാല അനുഭവങ്ങളിൽ നിന്ന് ഞാൻ നിരൂപിച്ചു വെച്ചിട്ടുള്ള ഏതോ ഒരു മനോഭാവം ഉണർന്നു, ഒരു നെഗറ്റീവ് മനോഭാവം. നെഗറ്റീവ് മനോഭാവം എൻ്റെ ഉള്ളിൽ ഉണർന്ന നിമിഷത്തിൽ എൻ്റെ ഉള്ളിലെ എനർജി താഴേക്ക് സഞ്ചരിച്ചു. അതേ വ്യക്തിയെ കണ്ടപ്പോൾ മറ്റൊരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ അയാളുമായി ഉണ്ടായ ഏതോ ഒരു പോസിറ്റീവ് സംഭവം ഓർമ്മിച്ചു. ദേ വരുന്നു നമ്മുടെ പ്രിയങ്കരനായ ഇയാൾ എന്നുള്ള ചിന്ത കൊണ്ടുവന്നു. ആ ചിന്തയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സ് പോസിറ്റീവായി. പോസിറ്റീവായതോടുകൂടെ എന്താ സംഭവിച്ചത്? അവിടെ എനർജി മുകളിലേക്ക് സഞ്ചരിച്ചു. അപ്പോൾ എനർജി മുകളിലേക്ക് സഞ്ചരിച്ചവൻ സന്തോഷിച്ചു, എനർജി താഴേക്ക് സഞ്ചരിപ്പിച്ചവൻ ദുഃഖിച്ചു. അപ്പോൾ ദുഃഖിക്കുന്നതും സുഖിക്കുന്നതും നമ്മുടെ സ്വന്തം പെർമിഷനോടുകൂടി നടക്കുന്ന ഒരു പ്രോസസ്സാണെന്ന് അർത്ഥം. നമ്മുടെ പെർമിഷൻ ഇല്ലാതെ നമ്മൾ ദുഃഖിക്കൂല, സുഖിക്കൂല. കാരണം എനർജി താഴേക്ക് പോകണോ മുകളിലേക്ക് പോകണോ എന്ന് ഡിസൈഡ് ചെയ്യുന്നൊരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിൽ നമ്മൾ കൊടുക്കുന്ന ഓപ്ഷൻ അനുസരിച്ചിട്ടാണ് അത് തൊട്ടടുത്ത നിമിഷത്തിൽ വരാനിരിക്കുന്ന ദുഃഖവും സുഖവും ഒക്കെ സംഭവിക്കുന്നത്. എന്നാൽ തൻ്റെ മനസ്സിൻ്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കാതെ തൻ്റെ മനസ്സിൻ്റെ റിമോട്ട് ലോകത്തിലുള്ള പലരുടെയും കയ്യിൽ കൊടുത്ത് നടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രായോഗികമാണോ ചോദിച്ചാൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും. പ്രാക്ടീസിലൂടെ ഏതൊരു വ്യക്തിക്കും തൻ്റെ സുഖദുഃഖങ്ങളുടെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സാധിക്കും. മനോഭാവത്തിലെ പരിവർത്തനമാണ് സുഖദുഃഖങ്ങൾ തീരുമാനിക്കുന്നതിൻ്റെ പ്രധാന ഘടകം. ഇനി നമുക്ക് സ്പിരിച്വാലിറ്റി എന്താണ്, മെഡിറ്റേഷൻ എന്താണ്, അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. സന്തോഷം, ആനന്ദം, സംതൃപ്തി എന്നിങ്ങനെയുള്ള ഈ ഭാവങ്ങൾ ഇത് ബാഹ്യലോകത്തിലെ ഒരു പ്രോപ്പർട്ടി അല്ല എന്നുള്ളത് ഒരു സത്യമാണല്ലോ. ഈ ലോകത്തെവിടെ തേടിയാലും നമുക്ക് എന്ത് കിട്ടില്ല? സന്തോഷം കിട്ടിക്കൊള്ളുന്നില്ല, സമാധാനം കിട്ടിക്കൊള്ളുന്നില്ല. നമ്മുടെ മനസ്സ് തയ്യാറല്ലാത്തിടത്തോളം ഈ ലോകത്തിൽ നിന്ന് എവിടെ നിന്നും നമുക്കത് കണ്ടെത്താൻ കഴിയില്ല ബാഹ്യലോകത്ത്.
എന്തുകൊണ്ടെന്നാൽ ഇത് ബാഹ്യലോകത്തെ പ്രോപ്പർട്ടി അല്ല, നമ്മുടെ ആന്തരിക ലോകത്തിലെ പ്രോപ്പർട്ടിയാണ് ഈ സന്തോഷവും സമാധാനവുമെല്ലാം. അപ്പോൾ അത് ആന്തരിക ലോകത്തിൽ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അത് ബാഹ്യലോകത്തിൽ തെരഞ്ഞു നടക്കുക, ബാഹ്യലോകത്തുനിന്ന് അധ്വാനിച്ച് നേടിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തരം. ബാഹ്യലോകത്തുനിന്ന് അധ്വാനിച്ചാൽ നമുക്ക് പൈസ ഉണ്ടാക്കാം, ബാഹ്യലോകത്ത് അധ്വാനിച്ച് നമുക്ക് പദവി ഉണ്ടാക്കാം, ബാഹ്യലോകത്ത് അധ്വാനിച്ച് നമുക്ക് ആരോഗ്യം ഉണ്ടാക്കാം. പക്ഷേ ഈ പൈസ കൊണ്ടും ഈ പദവി കൊണ്ടും ഈ ആരോഗ്യം കൊണ്ടൊക്കെ സന്തോഷം ഉണ്ടാക്കാം എന്ന് പ്രതീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ മാത്രമേ അത് സാധിച്ചോളണമെന്നുള്ളൂ. പൂർണ്ണ സന്തോഷം സാധ്യമായിക്കൊള്ളണം എന്നില്ല. എന്തുകൊണ്ടെന്നാൽ സന്തോഷം ഒരു ബാഹ്യ പ്രോപ്പർട്ടി അല്ല, ആന്തരിക പ്രോപ്പർട്ടിയാണ്. ഇനി ഇതൊരു ആന്തരിക പ്രോപ്പർട്ടിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ സാധനം തേടേണ്ടത് എവിടെയാണ്? തൻ്റെ ഉള്ളിലെ ഒരു ഭാവത്തെ താൻ പുറത്തെന്തിന് തേടുന്നു? തൻ്റെ ഉള്ളിൽ തടാകം പോലെ കെട്ടിക്കിടക്കുന്ന ഈ സമാധാനത്തെ, സന്തോഷത്തെ താൻ എവിടെയാണ് തിരയേണ്ടത്? തൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഈ അകത്തേക്കുള്ള യാത്രയാണ് നമ്മൾ മെഡിറ്റേഷൻ അഥവാ സ്പിരിച്വാലിറ്റി എന്നെല്ലാം പറയുന്നത്. നമുക്ക് സന്തോഷം കണ്ടെത്താൻ പല മാർഗങ്ങളുണ്ട്. എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നാവിലൂടെ ആനന്ദിക്കുന്നു, ഏതെങ്കിലും പാട്ട് കേട്ട് കാതിലൂടെ ആനന്ദിക്കുന്നു, എന്തെങ്കിലും സുഗന്ധം മണക്കുമ്പോൾ മൂക്കിലൂടെ ആനന്ദിക്കുന്നു, സുന്ദരമായ ദൃശ്യങ്ങൾ കണ്ട് കണ്ണിലൂടെ ആനന്ദിക്കുന്നു, ഇങ്ങനെ കൈകാലുകൾ കൊണ്ട് പലതും ചെയ്തുകൊണ്ട് ആനന്ദിക്കുന്നു, കളികൾ കളിച്ചുകൊണ്ട് ആനന്ദിക്കുന്നു. അങ്ങനെ amusement, films, drugs, drinks, sex, sleep, ഇങ്ങനെ മനുഷ്യൻ പല പല മാർഗങ്ങളിലൂടെ ആനന്ദം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇത്തരത്തിൽ എത്ര തന്നെ ആനന്ദം കണ്ടെത്തിയിട്ടും മനുഷ്യന് ജീവിതത്തിൽ സ്ഥായിയായിട്ട് ഒരു സന്തോഷത്തിൽ, ഒരാനന്ദത്തിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ബാഹ്യ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടെത്തുന്ന എല്ലാ സന്തോഷവും ഒരു ലിമിറ്റഡ് സന്തോഷം മാത്രമാണ്, ലിമിറ്റഡ് ഹാപ്പിനെസ്സാണ്. കരയിലൂടെ ബോട്ട് ഓടിക്കുന്ന പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. ബോട്ട് വെള്ളത്തിലോടിക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ സന്തോഷം ആത്മാവിൻ്റെ പ്രോപ്പർട്ടിയാണ്, മനസ്സിൻ്റെ പ്രോപ്പർട്ടിയാണ്. അത് നമ്മൾ ശരീരത്തിലൂടെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആ ഡിഫിക്കൽട്ടി അവിടെ ഉണ്ടാകുന്നുണ്ട്. എൻ്റെ വീട്ടിലുള്ള ഒരു സാധനം ഞാൻ എടുക്കാൻ എൻ്റെ അടുത്ത വീട്ടുകാരൻ്റെ പെർമിഷൻ അല്ലെങ്കിൽ അടുത്ത വീട്ടുകാരൻ്റെ സഹായം വേണ്ടിവരിക എന്ന് പറയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടൊന്ന് ചിന്തിച്ച് നോക്കണം. ഇതുപോലെ എൻ്റെ ഉള്ളിൽ, മനസ്സിനുള്ളിൽ, ആത്മാവിനുള്ളിൽ സദാ നിലനിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയെ ദേഹമുപയോഗിച്ച് കണ്ടെത്തേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുണ്ടല്ലോ, ആ ബുദ്ധിമുട്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആത്മസംഘർഷം. അമിതമായ ഇന്ദ്രിയ ലോലുപതകൾ, അമിതമായ സുഖലോലുപതകൾ, ഇതിനുള്ള ശ്രമം നമ്മളെ യഥാർത്ഥ സുഖത്തിൽ നിന്ന് അകറ്റുകയാണ് ചെയ്യുന്നത്, യഥാർത്ഥ സന്തോഷത്തിൽ നിന്ന് അകറ്റുകയാണ് ചെയ്യുന്നത്. അതിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. ഈ ലോകത്തിലെ എന്തൊക്കെ നമ്മൾ നേടിയാലും ആ നേട്ടം റിലേറ്റീവാണ്. നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അയ്യോ ഇതിനേക്കാളും വലുത് ഇനിയും നേടാണ്ടല്ലോ എന്ന തോന്നലിലേക്ക് നമ്മളെത്തും. അതായത് എല്ലാം നേടി എന്നൊരു തോന്നൽ ഉണ്ടായവർ വളരെ വിരളമാണ്.
അങ്ങനൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ഒന്നും നേടാൻ ശ്രമിക്കാതെ സ്പിരിച്വലായിട്ട് പോയിട്ടാണ് നേടിയിട്ടുണ്ടാവുക. അങ്ങനൊരു പൂർണ്ണമായ നേട്ടം നമുക്ക് ഒരിക്കലും ഭൗതിക തലത്തിൽ സാധ്യമല്ല. അത് മാനസിക തലത്തിൽ ആ സംതൃപ്തിയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഈ ലോകത്തെ ഏറ്റവും നല്ലത് നേടിക്കഴിഞ്ഞാലും വീണ്ടും നമുക്കൊരു ചിന്ത വരും, അയ്യോ ഇതിനേക്കാൾ നല്ല എന്തോ ഒന്നുണ്ടല്ലോ എന്ന്. ഏറ്റവും നല്ല കാറ് വാങ്ങിയ വ്യക്തി ഒരു 2 വർഷം കഴിയുമ്പോഴേക്കും അതിനേക്കാൾ നല്ല കാറ് ലോകത്തിറങ്ങും. ഈ ലോകത്തെ ഏറ്റവും നല്ല ഭാര്യയാണ് എൻ്റെ ഭാര്യ എന്ന് ചിന്തിക്കുന്ന വ്യക്തി ശരിക്കൊന്ന് ലോകത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ അവരെക്കാൾ നല്ല എത്രയോ പേരെ കാണും. അപ്പോൾ എനിക്ക് കിട്ടിയത് കുറച്ച് കൊള്ളരുതാത്ത എന്നുള്ള തോന്നലുണ്ടാവും. ഈ ലോകത്തെ ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അതിനേക്കാൾ സാറ്റിസ്ഫൈഡായി ജോലി ചെയ്യുന്ന വേറൊരാളെ കണ്ടാൽ തൻ്റെ ജോലി പോരാന്ന് തോന്നും. എപ്പോഴും അത് റിലേറ്റീവാണ്. ഇതിനേക്കാൾ വലുത് എന്തെങ്കിലും ഉണ്ടാകും. ഇതിനെയാണ് ആചാര്യന്മാരും ഗുരുക്കന്മാരെല്ലാം മൃഗതൃഷ്ണ എന്നും മരീചിക എന്നൊക്കെ പറയുന്നത്. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച. അതുകൊണ്ട് എന്ത് നേടിയിട്ടാണ് നമ്മൾ സംതൃപ്തിയിലേക്ക് എത്തുക? എല്ലാം നേടിയിട്ടും അസംതൃപ്തമായി ജീവിക്കുന്നവരും ഈ ലോകത്തിലുണ്ട്. പ്രത്യേകിച്ച് വലിയ നേട്ടങ്ങളൊന്നും ഇല്ലാതെയും സംതൃപ്തമായി ജീവിക്കുന്നവരുമുണ്ട്, സന്തുഷ്ടമായി ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ജീവിതത്തിൻ്റെ സംതൃപ്തിയും സന്തോഷവുമെല്ലാം ബാഹ്യമായ നേട്ടങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒന്നല്ല എന്നും അതൊരു ആന്തരിക അവസ്ഥയാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലോ. ഇനി നമ്മൾ തീരുമാനിക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദുഃഖിക്കാൻ കാരണമെന്താണ്? ഏതോ ഒരു നഷ്ടമാണ് ദുഃഖത്തെ നമ്മളിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നത്. ഒന്നുകിൽ നമ്മുടെ മാനം നഷ്ടപ്പെടുമ്പോൾ ദുഃഖമുണ്ടാവും, നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ ദുഃഖമുണ്ടാവും, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ ദുഃഖമുണ്ടാവും, നമ്മുടെ ബന്ധുമിത്രാദികളെ നഷ്ടപ്പെടുമ്പോൾ ദുഃഖമുണ്ടാവും, നമ്മുടെ ധനം നഷ്ടപ്പെടുമ്പോൾ ദുഃഖമുണ്ടാവും. ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടമാണ് ദുഃഖത്തിന് ആധാരം. സുഖത്തിന് ആധാരം, സന്തോഷത്തിന് ആധാരം ഏതെങ്കിലും തരത്തിലുള്ള ലാഭമാണ്. അപ്പോൾ ജീവിതം എന്തെങ്കിലും നഷ്ടപ്പെട്ടുകൊണ്ടും എന്തെങ്കിലും നേടിക്കൊണ്ടും ഇരിക്കുന്നൊരു പ്രതിഭാസമാണ്. നമ്മുടെ ജീവിതം ആരംഭിച്ച ദിവസം നമുക്ക് ഇത്ര സാധനങ്ങൾ അങ്ങോട്ട് തന്നു, ഇത്ര വ്യക്തികളെ അങ്ങോട്ട് തന്നു, മരിക്കണ ദിവസം വരെ അത് തന്നെ പെർമനൻ്റ് ആയിട്ടുണ്ടാകും ഇങ്ങനെ പറയാൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. ജനിച്ച ദിവസം മുതൽ നമ്മൾ ഇന്ന് വരെയുള്ള ദിവസം എടുത്ത് നോക്കിയാൽ പലതും ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല, പലതും ഇല്ലായിരുന്നു, ഇപ്പം അതുണ്ട്. അനുസ്യൂതം മാറിക്കൊണ്ടിരിക്കും. ജീവിതത്തിൽ നിന്ന് പലതും നഷ്ടപ്പെടും, പലതും വന്നു ചേരും. ഇതൊരു സത്യമായ പ്രതിഭാസമാണ്, ഇത് നിശ്ചിതമാണ്. അപ്പോൾ നഷ്ടപ്പെടലും ലാഭവും തീർച്ചയായും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിനെ രണ്ടിനെക്കുറിച്ചും ചിന്തിച്ച് അസ്വസ്ഥമാകാനും ടെൻഷനാവാനും സന്തോഷിക്കാനും നിൽക്കുന്നവർക്ക് ഇത് ഇളകി കളിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ ലാഭങ്ങളും നഷ്ടങ്ങളും ജീവിതത്തിൽ വരവും പോക്കും നടക്കട്ടെ, അതിനെ വെറുതെ വിടുക. പക്ഷെ തൻ്റെ സന്തോഷത്തിൻ്റെ മാനദണ്ഡം അതിൽ കൊടുക്കാതിരിക്കുക. അത് എൻ്റെയാണ്, എൻ്റെ പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞ് സൂക്ഷിക്കുക, തൻ്റെ കയ്യിൽ തന്നെ സൂക്ഷിക്കുക. ഇതിന് മെഡിറ്റേഷൻ അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല.
തന്നോട് സംസാരിക്കുക. നമ്മൾ നമ്മുടെ ഒരു കൂട്ടുകാരനെക്കുറിച്ച് മനസ്സിലാക്കാൻ, ഒരു കൂട്ടുകാരൻ എന്തൊക്കെ കഴിവുകളുണ്ട് എന്ന് മനസ്സിലാക്കാൻ ആ കൂട്ടുകാരനോട് സംസാരിക്കാറുണ്ടല്ലോ. കുറേ സംസാരിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ അദ്ദേഹത്തെ. അതുപോലെ നമ്മളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ള ഏക മാർഗം നമ്മൾ നമ്മളോട് സംസാരിക്കുക എന്നുള്ളതാണ്. പക്ഷേ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ബോറടിക്കുന്നത് ഞാൻ എന്നോട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കുമ്പോൾ, അതായത് ധ്യാനിക്കുമ്പോൾ. അപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഏറ്റവും വലിയ പ്രശ്നക്കാരൻ ഞാൻ തന്നെയാണ്, എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആൾ ഞാൻ തന്നെയാണ്, എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തത് എന്നെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ, അതായത് ധ്യാനിക്കുമ്പോൾ എനിക്ക് ബോറടിക്കുന്നത്. ആ ബോറിങ് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെക്കുറിച്ച് താൻ ശുഭപ്രതീക്ഷയോടുകൂടെ, തന്നെക്കുറിച്ച് വലിയ മനോഭാവത്തോടുകൂടെ തന്നോട് സംസാരിക്കണം, തന്നോട് ഇടപഴകണം, തനിക്കൊരു അപ്പോയിൻമെൻറ്റ് സ്വയം കൊടുക്കണം. നമ്മളെല്ലാവരോടും ചോദിക്കേണ്ടത് how are you? നമ്മൾ നമ്മളോട് ചോദിക്കാറില്ല how am I. തൻ്റെ അവസ്ഥയെ താൻ തന്നെ പരിഗണിക്കണം. തൻ്റെ വീട്ടിൽ എവിടെയെങ്കിലും ചുമരിൽ വിള്ളൽ വീണിട്ടുണ്ടോ, പെയിൻറ്റിങ് അടർന്നു പോയിട്ടുണ്ടോ, ഏതെങ്കിലും ജനലിന് തുരുമ്പ് പിടിച്ചിട്ടുണ്ടോ, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടോ, ഇത് താൻ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ തൻ്റെ വീടിനുള്ളിലൂടെ ഒന്ന് നടന്ന് തെരഞ്ഞു നോക്കണം. ഇതുപോലെ തൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ താൻ തന്നെ ഒന്ന് പരിശ്രമിക്കണം. താൻ തന്നെ പരിശ്രമിച്ച് തൻ്റെ മനസ്സിനകത്തുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ എന്താ ഗുണം എന്നറിയോ? നമ്മുടെ അടുത്ത വീട്ടുകാരൻ നമ്മുടെ വീട്ടിലേക്ക് ചൂണ്ടിയിട്ട് കണ്ടോ നിൻ്റെ വീട്ടിലെ പെയിൻ്റൊക്കെ വളരെ മോശമായിരിക്കണം കേട്ടോ എന്ന് പറയുകയാണെങ്കിൽ, ആ എനിക്കറിയാം ഞാനിപ്പോൾ പെയിൻ്റ് അടിക്കാൻ പോവാണ് എന്ന് പറയാൻ നമുക്ക് മനസ്സുണ്ടാവും. നമ്മളത് മനസ്സിലാക്കി വെച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹം അത് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് നമുക്ക് അദ്ദേഹത്തിനോട് ദേഷ്യമാണ് വരിക. ഇതുപോലെ തൻ്റെ ഉള്ളിലെ കുറവുകളും പ്രശ്നങ്ങളും താൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അത് പരിഹരിക്കണം എന്ന ഉദ്ദേശവുമുണ്ട്, അതിനുള്ള പരിശ്രമവും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ നമ്മളുടെ കുറവുകൾ മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് നമുക്ക് അവരോട് ദേഷ്യം വരില്ല. നമ്മളവരോട് പറയും thank you, എനിക്കറിയായിരുന്നു എൻ്റെ ഈ കുറവ് ചൂണ്ടിക്കാണിച്ചു തന്നതിന് നന്നായി, അടുത്ത തവണ നിങ്ങൾ കാണുമ്പോൾ ഇത് എൻ്റെ ഉള്ളിലുണ്ടാവില്ല, ഞാൻ മാറ്റിയിട്ടുണ്ടാവും. ഇത്തരത്തിൽ നമുക്ക് കോപ്പറേറ്റ് ചെയ്ത് പോകാൻ പറ്റും. ധ്യാനത്തിലൂടെ നമുക്ക് നമ്മുടെ ഉള്ളിൽ എനർജിയെ സ്റ്റെബിലൈസ് ചെയ്യാൻ സാധിക്കും. ധ്യാനം മാത്രമേ അതിനൊരു വഴിയുള്ളൂ. ഇനി പല ഫിലോസഫികളിലും ഇങ്ങനെ പറയാറുണ്ട്, പല മതങ്ങളിലും ഈക്വൽ ടു ഗോഡ്, ദൈവസമാനം എന്ന് പറയുന്ന ഒരു സ്ഥിതിയെക്കുറിച്ച് പറയാറുണ്ട്. എന്താണ് ദൈവസമാന സ്ഥിതി? ദൈവസമാന സ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മളെന്തോ ദൈവമായി മാറി അത്ഭുതങ്ങൾ കാണിച്ച് സിദ്ധിയും കാണിച്ച് നടക്കുന്നവരായി മാറുക എന്നൊരു ചിന്താഗതി ചിലപ്പോൾ ഉള്ളിലുണ്ടായേക്കാം. വെരി സിമ്പിളായിട്ട് മനസ്സിലാക്കൂ. ദൈവസമാനമായ സ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥിതി സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ എനർജിയെ താഴേക്ക് കൊണ്ടുപോവുകയും മുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് നിലനിൽക്കുന്നത്. ദൈവം എന്നാൽ തന്നെ എന്താണെന്ന് വെച്ചാൽ സ്റ്റെബിലൈസ്ഡ് എനർജി എന്ന്. ഈശ്വരൻ്റെ മനസ്സ് എന്ന് പറയുന്നത് ദൈവം എന്ന സങ്കല്പം ലോകത്തെവിടെയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ പ്രത്യേക സാഹചര്യങ്ങളിൽ സന്തോഷം കൂടുകയും പ്രത്യേക സാഹചര്യങ്ങളിൽ സങ്കടം കൂടുകയും ചെയ്യുന്ന സ്വഭാവം ഇല്ലാത്ത ഒരു ബീയിങ്.
ഒരു ശക്തി ആ രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ദൈവസമാന സ്ഥിതി, ദൈവത്തിന് തുല്യമായൊരവസ്ഥയിലേക്ക് നമ്മൾ ഉയരുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ ബാഹ്യാവസ്ഥകളിൽ നമ്മുടെ ആന്തരികാവസ്ഥ ഇളകാതിരിക്കുക എന്നുള്ളതാണ്. ഇനി വേറൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചോളൂ. ബാഹ്യാവസ്ഥയിൽ തൻ്റെ ആന്തരികാവസ്ഥ ഇളകുന്നുണ്ടെങ്കിൽ, ബാഹ്യമായ അവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ ആന്തരികമായ അവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ബാഹ്യമായ പലതിലും നമ്മുടെ മനസ്സ് കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ടാണ് അത് ഇളകുമ്പോൾ നമ്മൾ ഇളകുന്നത്. നമ്മുടെ കാല് ഒരു പാലത്തിൽ വെച്ചപ്പോൾ പാലം ഇളകുകയാണ്. പാലം ഇളകിയതുകൊണ്ട് ഞാനും ഇളകുകയാണ്. ഞാൻ താഴെ വീഴും എന്നുണ്ടെങ്കിൽ എനിക്ക് വേഗം ആ പാലത്തിൽ നിന്ന് തിരിച്ച് സ്റ്റെപ്പ് കരയിലേക്ക് തന്നെ വെച്ച് രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ എൻ്റെ കാല് ആ പാലത്തിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിലോ എനിക്കതൊന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. പാലം ഇളകും ചെയ്യും, ഞാൻ താഴെ കിടക്കും ചെയ്യും. ഇതുപോലെ ബാഹ്യമായ ഒന്നിനെയും ആശ്രയിക്കാതെയുള്ള ജീവിതം സാധ്യമല്ല. ബാഹ്യമായതിനെ ആശ്രയിക്കേണ്ടി വരും. പക്ഷേ ബാഹ്യമായതിൽ നമ്മുടെ മനസ്സ് ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കരുത് എന്നാണ് പറയുന്നത്. ഇത് ഗീതയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു ഭാഗമുണ്ട്. അസംഗശസ്ത്രേന ദൃഢേന ചിത്വ. മോഹത്തെ, ഈ ലോകത്തിലുള്ള ആസക്തികളെ, ഈ ലോകത്തിലെ പലതിനോടുമുള്ള ആകർഷണങ്ങളെ അസംഗം, ഡിറ്റാച്ച്മെൻറ്റ് എന്ന ആയുധം ഉപയോഗിച്ച് വെട്ടിമുറിക്കുക. ഡിറ്റാച്ച്മെൻ്റാണ് ഏറ്റവും നല്ല സന്തോഷിക്കാനുള്ള ഉപാധി. എപ്പോഴാണ് ഈ ഡിറ്റാച്ച്മെൻറ്റ് നമുക്കുണ്ടാകുന്നത്? നമ്മൾ ധ്യാനനിരതമാകുമ്പോൾ. ധ്യാനനിരതമാകുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുന്നത്? നമ്മൾ ജിലേബി കഴിച്ചിരിക്കുന്ന സമയത്ത് നമുക്കൊരാൾ ചായ തരികയാണെങ്കിൽ ആ ചായയുടെ മധുരം നമുക്ക് അനുഭവിക്കാൻ കഴിയാത്തൊരവസ്ഥ വരും. അതായത് വലിയ മധുരം വായിൽ മുൻപ് തട്ടിയതുകൊണ്ട് ഈ ചെറിയ മധുരം നമുക്ക് എഫക്റ്റ് ചെയ്യില്ല. അതുപോലെ ധ്യാനത്തിലൂടെ നമ്മൾ വലിയ സുഖം അനുഭവിക്കുന്ന സമയത്ത് ഈ ലോകത്തിൽ നിന്ന് അനുനിമിഷം ഓരോരുത്തരിൽ നിന്ന് കിട്ടുന്ന ചെറിയ സുഖം നമ്മൾ അനുഭവിക്കും. പക്ഷേ അത് വലിയ എക്സ്പെക്റ്റേഷനോട് കൂടിയൊന്നും ജീവിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ എൻ്റെ കയ്യിൽ ആവശ്യത്തിനുള്ള സുഖമുണ്ട്. ഇനി അഡീഷണൽ ഈ ലോകത്തിലുള്ള പലരിൽ നിന്നും കിട്ടുന്ന സുഖങ്ങൾ ഓക്കെ, നല്ലത്, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്നെ ബഹുമാനിക്കുന്നത് ഓക്കെ, ബഹുമാനിക്കട്ടെ. എന്നെ സ്നേഹിക്കുന്നു, ഓക്കെ, സ്നേഹിക്കട്ടെ, ഞാനും സ്നേഹിക്കുന്നു. എന്നെ കാണുമ്പോൾ ചിരിക്കുന്നു, ഓക്കെ, ഞാനും ചിരിക്കുന്നു. എനിക്ക് പണം വരുന്നു, വരട്ടെ. എനിക്ക് പ്രതാപം വരുന്നു, വരട്ടെ. എന്നോട് ഇഷ്ടമുള്ള ജനങ്ങൾ വർദ്ധിക്കുന്നു, ഉണ്ടാകട്ടെ. പക്ഷെ ഞാൻ സന്തോഷിക്കുന്നത് അതിലൊന്നുമല്ല, ഞാൻ സന്തോഷിക്കുന്നത് എന്നിലാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തലാണ് സ്ഥായിയായ സന്തോഷം നിലനിർത്താനുള്ള മാർഗം. ഈ അവസ്ഥയിലേക്ക് എത്താൻ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് സ്റ്റെപ്പാണുള്ളത്. ഒന്ന്, നമ്മൾ സ്പിരിച്വലായിട്ടുള്ള വിസ്ഡം, അറിവ് നേടാൻ ശ്രമിക്കുക. രണ്ട്, നമ്മൾ ധ്യാനം ഒരു നിത്യശീലമാക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ പരിവർത്തനം കൊണ്ടുവരാൻ സാധിക്കും തീർച്ച. ഓം ശാന്തി.